വെറും നാല് ഇൻഗ്രീഡിയന്റ് വെച്ചിട്ട് നമുക്ക് അടിപൊളി ബട്ടർ കുക്കീസ് ഉണ്ടാക്കിയാലോ?
ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഐറ്റത്തിന് അളവുണ്ടാവില്ല കേട്ടോ. കാര്യം ഞാൻ എനിക്ക് തോന്നുന്ന പോലെയൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ വേണ്ട ബട്ടർ എടുക്കുക, നിങ്ങൾക്ക് ഇതിനകത്തേക്ക് പൗഡർ ഷുഗർ ആഡ് ചെയ്യാം. എൻ്റെ അടുത്ത് മിക്സ് ഇല്ലാത്തതുകൊണ്ട് പഞ്ചസാര പൊടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന മിൽക്ക് മെയ്ഡാണ് ഞാൻ മധുരത്തിന് ആവശ്യമായിട്ട് ആഡ് ചെയ്യുന്നത്. നല്ലോണം ബീറ്റ് ചെയ്തിട്ട് നല്ല സ്മൂത്ത് ടെക്സ്ചറായിട്ട് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഉണ്ടെങ്കിൽ മാത്രം ബേക്കിംഗ് പൗഡർ, അതുപോലെ തന്നെ കുറച്ചധികം മൈദ. ഏകദേശം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരേണ്ടത് നമ്മൾ ചപ്പാത്തി മാവിന് കുഴച്ചെടുക്കില്ലേ, ആ ഒരു ഡോ പോലെ ആക്കിയെടുക്കണം കേട്ടോ. ഇനി എന്താ, ഒരു ട്രേ എടുത്ത് വെക്കുക. അതിനകത്തേക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് നമുക്കിതിനകത്തേക്ക് വെക്കാം. നിങ്ങൾക്ക് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഫോർക്ക് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഷേപ്പിൽ കിട്ടും കേട്ടോ. അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പ്രീ ഹീറ്റ് ചെയ്തേക്കുന്ന ഓവണിലേക്ക് ഞാനിത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഏകദേശം one seventy five one eighty ഡിഗ്രിയിൽ ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി മിനിറ്റ്സാണ് കുക്ക് ചെയ്തെടുത്തേക്കുന്നത്. ഏകദേശം സൈഡിലൊക്കെ ആയിട്ട് നല്ലോണം ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കത് എടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലോണം സോഫ്റ്റ് ആണെന്നുണ്ടെങ്കിലും ചൂടാറി കഴിയുമ്പോൾ ദാ ഇങ്ങനെ ക്രഞ്ചായിട്ട് കിട്ടും കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മളെ മധുരത്തിന് ആവശ്യമുള്ള ഷുഗർ മാത്രം ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്താൽ മതി. ഇതധികം മധുരമൊന്നും ഇല്ലാത്ത നല്ല ബട്ടറുടെ സ്മെല്ലൊക്കെ ആയിട്ടുള്ള അടിപൊളി കുക്കീസാണ്. ഇപ്പോൾ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ ഇത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ.